വരും. ഞാൻ പറഞ്ഞത് തെറ്റാറില്ല. ഞാനാണ് സുരേഷ് ഗോപി ആ ജയിക്കുന്നു പറഞ്ഞ ഒരേ ഒരാളാണ് അത്ര സത്യം. ആ ഞാൻ പറയുന്ന കോർപ്പറേഷനിൽ നമ്മൾ ഭരണം പിടിച്ചെടുക്കും. ഭരണം എന്താ എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ കണ്ടല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം. കോൺഗ്രസ് പിന്നെ മുടിച്ചു. അവരിനിപ്പോ അടുത്ത പ്രാവശ്യം മൂന്നാമത് സ്ഥലം പോവാൻ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് മൂന്നാമത് വരും.
നമസ്തേ. ഇന്ന് തൃശ്ശൂരിന്റെ അല്ലെങ്കിൽ കേരള ബി ജെ പിയുടെ തന്നെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്.
പ്രോഗ്രാമിൽ ചേർത്തപ്പെട്ട മുഴുവൻ ആളുകളും ഉടനെ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മുരളി മന്ദിരത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന പ്രിയപ്പെട്ട ലീഡർ കെ കരുണാകരന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ മകൾ പത്മജ വേണുഗോപാൽ നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി അംഗമാണ്. അവരുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ വെച്ചിട്ട് കുറേ കോൺഗ്രസ് നേതാക്കൾ, ഒരു പഴയ കൗൺസിലർ അടക്കം, എക്സ് കൗൺസിലർ അടക്കം കോൺഗ്രസിലെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇന്ന് ബി ജെ പിയിലേക്ക് വരുന്ന ദിവസമാണ്.
കേരളത്തിന്റെ
ആ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തുന്നത് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിന്റെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജിയാണ്.
രാഷ്ട്രീയ ചരിത്രമുറങ്ങുന്ന, കേരള രാഷ്ട്രീയത്തിന്റെ ഗതകാല സ്മരണകൾ ഉറങ്ങുന്ന മണ്ണിൽ
മറ്റു പ്രധാന നേതാക്കന്മാരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിന്റെ രാഷ്ട്രീയ ചാണക്യൻ.
നമുക്ക് അവിടെ കാണാം. ഓക്കെ.
പ്രിയപ്പെട്ട ശോഭ, സുരേഷ്, രാധാകൃഷ്ണൻ, ഈ പറയുകയാണെങ്കിൽ കുറേ ആളുകളുണ്ട്. ഒന്ന് തെറ്റിപ്പോയാൽ എന്നോട് ആരും പിണങ്ങരുത്. കാരണം തിരിഞ്ഞു നോക്കുമ്പോഴേ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു നിങ്ങൾ വിചാരിക്കണം. ക്ലാസ്സിലിരിക്കുന്ന എൻ്റെ പഴയ സഹപ്രവർത്തകരെ, എല്ലാ ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോ എന്നോട് പലരും ചോദിച്ചു, ചേച്ചി പോയപ്പോ എന്താ ആരും കൂടെ വരാഞ്ഞേ? ഞാൻ പിന്നെ അത്യാവശ്യമുള്ള രണ്ടു മൂന്ന് പേരെ വിളിച്ചു, അവര് വരികയും ചെയ്തു. പക്ഷെ ഇപ്പം ഞാനൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ തൃശ്ശൂരത്തെ ഞാൻ കോൺഗ്രസ്സുകാരെ മൊത്തമായി ഞാൻ ഊറ്റിക്കൊണ്ടു പോകും. കാരണം എന്താന്ന് വെച്ചാല് ഇനിയും നിങ്ങൾ ഈ പീഡനം സഹിക്കണ്ട. പത്ത് കൊല്ലം ഇവിടെ നിന്ന് ചവിട്ടും കുത്തും സഹിച്ചിട്ടുള്ള ആൾക്കാരാണ്. എനിക്കിവിടെ സ്റ്റേജിൽ വന്നിരുന്നപ്പോ ഒരു സന്തോഷം തോന്നിയത് ഇവിടുത്തെ കൗൺസിലർമാരെല്ലാം രംഗത്തുണ്ട്. പണ്ട് നിങ്ങൾ കോൺഗ്രസ്സിലുള്ളപ്പോ ഒരു കോൺഗ്രസ് മീറ്റിംഗ് വിളിച്ച ഏതെങ്കിലും കോൺഗ്രസ് കൗൺസിലർമാരെ കണ്ടിട്ടുണ്ടോ? അവർ കാര്യം കഴിഞ്ഞാൽ അങ്ങ് പോകും, പിന്നെ അടുത്ത അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ. സ്വന്തം മണ്ഡലത്തിലും അങ്ങനെയുള്ളൂ. കാരണം പിന്നെ അടുത്ത പ്രാവശ്യം വേറെ സ്ഥലത്തായിരിക്കുമല്ലോ. അപ്പൊ എനിക്ക് കൗൺസിലർമാരെ കണ്ടപ്പോഴാണ് എന്റെ ആദ്യത്തെ സന്തോഷം, സത്യം പറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം നമ്മുടെ കൂടെ ഏകദേശം പത്ത് നൂറ് പേര് ഇനിയുണ്ട് കേട്ടോ, അടുത്ത മാസം വീണ്ടും ഉണ്ട്. അപ്പൊ അങ്ങനെ ഓരോ മാസമായിട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചു. എല്ലാം കൂടി ആകുമ്പോ ബുദ്ധിമുട്ടാവില്ലേ? കാരണം പലർക്കും എന്താ പറയണ്ടേ, നമ്മളെ അക്കോമഡേറ്റ് ചെയ്യണം. പിന്നെ ചെറിയ അച്ഛൻ്റെ വേണ്ടാത്ത സ്വഭാവം കിട്ടിയുണ്ട്, കൂടെ നിൽക്കുന്നവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലപ്പോഴും പുറത്തു പോയത്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു ശ്രദ്ധയുണ്ടാവും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോരാ. കാരണം ഇപ്പൊ ശോഭയൊക്കെ ഇവിടെ ഉണ്ട്, ഈ പറഞ്ഞ മാതിരി. പിന്നെ പുതിയ പ്രസിഡന്റ് ആണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞാലും എത്തി നമ്മുടെ വിഷമം കേൾക്കാനെങ്കിലും ഒരാളുണ്ട് നിങ്ങൾക്ക്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്. എന്നോട് ചോദിക്കും എല്ലാവരും, സ്ഥാനം കിട്ടിയോ സ്ഥാനം കിട്ടിയോ? ഞാൻ ഇരിക്കാത്ത സ്ഥാനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതിനേക്കാളും വലുത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, മനസ്സമാധാനത്തിനാണ് ബി ജെ പി ചേർന്നത്. അതെനിക്കിപ്പോ നല്ലോണമുണ്ട്. രാത്രി ഉറക്കമുണ്ട്, രാത്രി ടെൻഷനില്ല. പിന്നെ തൃശ്ശൂർ വരുമ്പോ അറിയാലോ, എനിക്ക് ഇവിടെ ഞാൻ രാഷ്ട്രീയക്കാരത്തിയല്ല, ഇവിടെ നിങ്ങളുടെ വീട്ടിലൊരു മെമ്പറാണ് ഞാൻ. ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും എൻ്റെ അച്ഛൻ്റെ ബന്ധങ്ങൾ, എൻ്റെ ബന്ധങ്ങൾ, അമ്മയുടെ ബന്ധങ്ങൾ, എൻ്റെ അമ്മ ജനിച്ചു വളർന്ന എവിടെയാന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ ഒരു രാഷ്ട്രീയ പ്രസംഗത്തിന് എനിക്ക് താല്പര്യമില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം കണ്ടോളൂ, അടുത്ത കോർപ്പറേഷൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പിടിച്ചെടുക്കും. ഇവിടെ മാത്രമല്ല, തിരുവനന്തപുരത്തുമെല്ലാം ആ പക്ഷെ നിങ്ങളൊരു കാര്യം കണ്ടോളൂ, അടുത്ത കോർപ്പറേഷൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പിടിച്ചെടുക്കും. ഇവിടെ മാത്രമല്ല, തിരുവനന്തപുരത്തുമെല്ലാം നമ്മൾ വരും. ഞാൻ പറഞ്ഞത് തെറ്റാറില്ല. ഞാനാണ് സുരേഷ് ഗോപി ആ ജയിക്കുന്നു പറഞ്ഞ ഒരേ ഒരാളാണ് തൃശ്ശൂർ. ആ ഞാൻ പറയുന്നു, കോർപ്പറേഷനിൽ നമ്മൾ ഭരണം പിടിച്ചെടുക്കും. ഭരണം എന്താ എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ കണ്ടല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം. കോൺഗ്രസ് പിന്നെ മുടിച്ചു. അവരിനിപ്പോ അടുത്ത പ്രാവശ്യം മൂന്നാമത് സ്ഥലം പോവാൻ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് മൂന്നാമത് വരും. ആ രീതിയിലാണ്. കാരണം കൂടെ കിടന്നവനെ രാപ്പനി അറിയുള്ളൂ. എനിക്കറിയാം ഇവരെങ്ങനെയാ സീറ്റ് കൊടുക്കാൻ പോണേന്ന്. ഇത് അത് നടക്കും എല്ലാ കാര്യം. എത്രയോ ആളുകൾക്ക് അർഹതപ്പെട്ടവർക്ക് കിട്ടാണ്ട് എനിക്കറിയാം ഇവരെന്തൊക്കെയാ ചെയ്തിരുന്നത്. അതിലപ്പുറം ആരും നന്നായിട്ടൊന്നുമില്ലല്ലോ ഈ രണ്ടു മൂന്ന് കൊല്ലം കൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇരിക്കുന്ന സദാനന്ദനോട് പോയി ആ ആ സദാനന്ദൻ ആറാം ക്ലാസ് തൊട്ട് കോൺഗ്രസിന്റെ കൊടി പിടിച്ച ആളാണ്. ഇരുപത്തി ആറ് കൊല്ലമായിട്ട് മണ്ഡലം പ്രസിഡന്റാണ്, എസ് എൻ ഡി പിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിനൊക്കെ മനസ്സ് മടുക്കണമെങ്കിൽ എന്തായിരിക്കും ആ പാർട്ടിയൊക്കെ അദ്ദേഹത്തോട് ചെയ്തിട്ടുള്ളത്? അന്ന് ഞാൻ അദ്ദേഹത്തെ കുറെ സഹായിക്കാൻ നോക്കിയോണ്ട് എനിക്ക് ചീത്ത കിട്ടി അവരുടെ. അപ്പൊ അന്ന് എനിക്കറിയായിരുന്നു സദാനന്ദൻ അവിടെ നിൽക്കില്ല, സദാനന്ദൻ ഇങ്ങ് പോരുന്നു. അപ്പൊ ആൾക്കിപ്പോ മനസ്സിലായി ബി ജെ പി ആണ് ആൾക്ക് പറ്റിയ പാർട്ടി, കാരണം നല്ലോണം പണിയെടുക്കാം. ഇവരൊക്കെ പണിയെടുക്കാൻ അറിയാം. ഞാൻ തമാശക്ക് കോൺഗ്രസ്സുകാരെ പറ്റി പറയും, പണിയെടുക്കാനും അറിയാം, പണി കൊടുക്കാനും അറിയാം. അവരാദ്യം പണി കൊടുക്കും, എന്നിട്ടേ പണിയെടുക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരു സംഘടനയിൽ നിന്ന് ഇവിടെ പോരുമ്പോ തീർച്ചയായിട്ടും ഇവിടെ പണിയെടുക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ട്. ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് ആണെങ്കിലും ജസ്റ്റിൻ, ഞാൻ ഇത്രയധികം സഹകരണമുള്ള ഒരു പ്രസിഡന്റ് കിട്ടിയിട്ടില്ല. ഞാനിവിടെ നമ്മുടെ എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള കെട്ടിടമാണ്, ഏഹ് അവിടെ പോലും എനിക്കൊരു നീതി കിട്ടിയിട്ടില്ല. ഒരു മുറി K P C vice president ആയിരിക്കുമ്പോൾ എനിക്ക് തന്നിട്ടില്ല.
അത്രയും അപമാനിച്ചിട്ടാണ് ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അന്ന് ആ കെട്ടിടം പണിത കഥകളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം എങ്ങനെയാന്നുള്ളത്, എത്ര കെട്ട് മുടിച്ചിട്ടാണ് ആ കെട്ടിടം പണിതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കില്ല. എന്തായാലും വന്നവർക്ക് സ്വാഗതം, ഇനി വരാനിരിക്കുന്നവർക്കും സ്വാഗതം. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞ മതി. ഏതോ കോൺഗ്രസ് മീറ്റിംഗിൽ എന്റെ സഹോദരൻ പറഞ്ഞു കേട്ടു, എല്ലാവരും ഒറ്റക്കെട്ടായി എന്ന് പറയുമ്പോൾ ഇതുവരെ ഒറ്റക്കെട്ടായിട്ടല്ലേ പ്രവർത്തിച്ചിരുന്നത്. പക്ഷെ ബി ജെ പിയിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രവർത്തനങ്ങൾ അധികം പുറത്തേക്ക് കാണില്ല. മറ്റൊരു ബഹളം വെച്ച് മറ്റൊരു മീറ്റിംഗ് ഇവിടെ കൂടാതെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കോൺഗ്രസിന്റെ ഇരുപത് പേരുണ്ടായിരുന്നു, വെറും ഇരുപത് പേര്. ഇവിടെ ഞാൻ ഇരുന്നൂറ്റമ്പത് പേരെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട് കോൺഗ്രസ്സിലിരുന്നപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി എന്തായിരിക്കും. ഇന്നലെ ഒരാളൊരു കോൺഗ്രസ്സുകാരൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ ഭാഗത്താണ് മത്സരിക്കണേന്ന്. അപ്പൊ ഞാൻ അമ്പലത്തിലേക്ക് ഇങ്ങനെ കയറുക. ഞാൻ പറഞ്ഞു, നീ രക്ഷപ്പെടില്ലടാ എന്ന് പറഞ്ഞു. കാരണം എനിക്കത് പറയാൻ തോന്നിയത് ഭഗവാൻ പറയിച്ചാണോ എന്നറിയില്ല. അതോടുകൂടി ആളിനി ഇലക്ഷൻ നിൽക്കുമെന്ന് തന്നെ അറിയില്ല. ആള് മനസ്സങ്ങ് തളർന്നു. പിന്നെ എനിക്ക് തോന്നി, അയ്യോ പറയേണ്ടിയിരുന്നില്ല, ഞാൻ ആലോചിച്ച് പറഞ്ഞതെന്നല്ല, പെട്ടെന്ന് എൻ്റെ വായിൽ വന്നതാണ്. കാരണം ഇവരൊക്കെ എനിക്കറിയേ കൂടെ നിന്നിട്ട് കുത്തണം, അതാണ്. അച്ഛൻ പണ്ട് പറഞ്ഞു, എന്റെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിന്ന് പറഞ്ഞു. ചേട്ടൻ രണ്ടു മൂന്ന് പ്രാവശ്യം കുത്തി, എന്നെയും അത് തന്നെ. അപ്പൊ ഇവർക്കൊക്കെ എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണ് ശരിക്ക് കുത്തിയതെന്ന് ഒരിക്കൽ ഞാൻ തുറന്നു പറയും. അതോടുകൂടി ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് എന്താ നടന്നതെന്ന് മനസ്സിലായി. അതിനുള്ള സമയം നോക്കി നിൽക്കുക തന്നെ. അപ്പോൾ എല്ലാവർക്കും ആശംസ. കുറച്ച് ഇതായിപ്പോയി, കാരണം ഇവിടെ വരുമ്പോൾ ഞാൻ ഇമോഷണലായി പോകും. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന നിങ്ങൾക്ക് നന്ദി പറയുന്നു. നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പത്മപ്രഭയും തൃശൂർ വിവിധ രാഷ്ട്രീയ പാർട്ടി.